നമസ്കാരം. നോക്കൂ, ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ആകുലതകളിൽ ഏറ്റവും തീവ്രമായ ഒന്നാണ് ഈ ലഹരി. അത് പിടികൂടിയിട്ടുള്ളതോ കുട്ടികളെയും കൗമാരക്കാരെയും. അതുകൊണ്ടാണല്ലോ ആകുലതയ്ക്ക് ആക്കവും കൂടുന്നത്. സത്യത്തിൽ ഇളം തലമുറ ലഹരിക്ക് അടിമപ്പെട്ടാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ വാക്കുകൾക്കോ വർണ്ണങ്ങൾക്കോ വിവരിക്കാനാവില്ല. മജ്ജയുറയ്ക്കും മുമ്പേ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലകപ്പെട്ട് മരവിച്ച മസ്തിഷ്കങ്ങളായി കഴിയുന്ന ഇവരുടെ കൈകളിലാണല്ലോ രാജ്യത്തിൻ്റെ ഭാവി എന്നുകൂടി ഓർക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളെപ്പോലെ എനിക്കും നെഞ്ചിടിപ്പ് കൂടുകയാണ്. നിത്യേന എന്നോണം അച്ചടി ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെ മയക്കുമരുന്ന് കടത്തും ഒളിഞ്ഞിരുന്നു കൊണ്ട് സ്കൂൾ കോളേജ് കേന്ദ്രീകരിച്ചുള്ള വിൽപ്പനയും അങ്ങനെ എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയെന്ന ഇടയ്ക്കിടെയുള്ള വാർത്തകൾ സന്തോഷം പകരുമെങ്കിലും പിടിക്കപ്പെടുന്നത് മഞ്ഞുമലയുടെ വെറുമൊരു തുമ്പ് മാത്രമാണെന്ന സത്യം ഓരോ മലയാളിയെയും കൂടുതൽ അസ്വസ്ഥനാക്കുകയാണ്. കാരണം എല്ലാവർക്കും മക്കളുണ്ട്, അവർ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്നുമുണ്ട്. രക്ഷിതാക്കളിൽ പക്ഷേ എത്ര പേരായിരിക്കും സമാധാനത്തോടെ കഴിയുന്നത്? ഇന്ന് ഒരുപാട് കുട്ടികൾ, കൗമാരക്കാർ ലഹരിയുടെ സുഖം അറിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. താൽക്കാലിക സുഖം തേടിയുള്ള അവൻ്റെ യാത്രയ്ക്ക് കടിഞ്ഞാണിട്ടേ മതിയാകൂ. അതിനായി നമ്മൾ മുതിർന്നവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളുടെ എണ്ണം അനുദിനം വർദ്ധിക്കുന്നു എന്നാണ് സമീപകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് കുട്ടികൾ എന്തുകൊണ്ടാണ് ലഹരി മരുന്നുകൾക്ക് പിന്നാലെ പോകുന്നത്? ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണിത്. മാത്രമല്ല, മയക്കുമരുന്ന് ഉപയോഗത്തിലും തുടർന്നുണ്ടാകുന്ന ഗുരുതരങ്ങളായ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ എണ്ണത്തിലും സാക്ഷര കേരളം ഏറെ മുന്നിലെത്തിയെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. സ്കൂളിന് സമീപം പാൻ മസാല അടക്കമുള്ള ലഹരി വിൽപ്പന നിരോധിച്ചിട്ടുണ്ടെങ്കിലും കുട്ടികളെ കെണിയിലാക്കാൻ എത്തുന്നവരുടെ കച്ചവട തന്ത്രങ്ങൾക്ക് മുമ്പിൽ നിയമം നോക്കുകുത്തിയാകുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് സാമൂഹികമായ ഇടപെടലിൻ്റെ ആവശ്യകത അനിവാര്യമായി വരുന്നത്. കാര്യത്തിലേക്ക് കടക്കും മുമ്പ് പതിവ് പല്ലവി ആവർത്തിക്കുകയാണ്. വീഡിയോ മുഴുവൻ കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ലഹരിയെക്കുറിച്ചാണല്ലോ. എന്താണ് ലഹരി എന്ന് ആദ്യം നോക്കാം. ശ്വസിക്കുമ്പോഴോ കുത്തിവയ്ക്കുമ്പോഴോ പുകയിലൂടെ വലിച്ചു കയറ്റുമ്പോഴോ വിഴുങ്ങുമ്പോഴോ ചർമ്മം വഴി ആഗിരണം ചെയ്യുമ്പോഴോ നാവിനടിയിൽ ലയിക്കുമ്പോഴോ താൽക്കാലികമായി ലഭിക്കുന്ന ഒരു അവസ്ഥയാണ് ലഹരി. അതൊരു പക്ഷേ തരുന്നത് ശാന്തതയാകാം, മൃഗീയ സ്വഭാവമാകാം, ഉറക്കമാകാം, ഉറക്കം നഷ്ടപ്പെടലാകാം, ഉത്തേജനമാകാം, സന്തോഷമാകാം, സങ്കടമാകാം, വൈകാരികമായ അനുഭൂതികളാകാം, ആലസ്യമാകാം, വെറും മയക്കമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുള്ള പ്രചോദനമാകാം. അതെന്തോ ആകട്ടെ, ലഹരിക്കായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ ശാരീരിക മാനസിക തലങ്ങളെ സ്വാധീനിച്ച് ഉപയോക്താവിനെ വികലമായ സ്വഭാവത്തിന് അടിമയാക്കുകയാണെന്ന് ഇവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. ലഹരി ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ അപകടാവസ്ഥയാണ് ആസക്തി അഥവാ ആശ്രയത്വം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ആസക്തിയിലേക്ക് നയിക്കുമെന്നുള്ളത് കൊണ്ടാണ് അത്തരം വസ്തുക്കളെ നമ്മൾ ഭയപ്പാടോടെ കാണുന്നത്.
ലഹരി വസ്തുക്കളിൽ ഒളിഞ്ഞിരിക്കുന്ന വില്ലനാണ് ആസക്തി എന്ന് ഓർക്കുക. അതായത് ലഹരിയില്ലാതെ ജീവിതം സാധ്യമല്ല എന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരുതരം ഭ്രാന്തൻ അവസ്ഥയാണ് അഡിക്ഷൻ അഥവാ ആസക്തി. അതുകൊണ്ടാണ് ഒരിക്കൽ ഉപയോഗിച്ചാൽ പ്രസ്തുത വസ്തുക്കളുടെ ഉപയോഗം ക്രമേണ കൂടി വരുന്നതും പരിധി വിട്ട് കൂടുതലെടുക്കാൻ നിർബന്ധിതനാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല എടുക്കുന്ന സമയവും ക്രമേണ കൂടുകയും ചെയ്യും. ഞാനൊരു ചൈനീസ് പ്രോവർബ് പറയാം, ഇവിടെ അതിന് പ്രസക്തിയുണ്ട്. അത് മദ്യവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ.
First,
Man takes the drink, then drink takes the drink, then drink takes the man. എത്ര ശരിയായ നിരീക്ഷണം. അതായത് ആദ്യം നമ്മൾ മദ്യമെടുക്കുന്നു, രണ്ടാമത് മദ്യം നമ്മളെ കൊണ്ട് മദ്യം എടുപ്പിക്കുന്നു, അവസാനം മദ്യം നമ്മളെ മൊത്തമായി എടുക്കുന്നു. ഇതാണ് ആ പ്രോവർബിൻ്റെ അർത്ഥം. അതൊക്കെ പോട്ടെ, ഒരിക്കൽ മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടാൽ ഒരു തിരിച്ചുവരവ് അസാധ്യമാണ്. അഥവാ ഇനിയൊരു തിരിച്ചുവരവിന് ശ്രമിച്ചാലോ അസഹിഷ്ണുതയും വിധേയത്വവും പിന്മാറ്റ ലക്ഷണങ്ങളും, അതായത് വിഡ്രോവൽ സിംറ്റങ്ങളും ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ ആസക്തി അഥവാ അഡിക്ഷൻ രണ്ട് തരത്തിലുണ്ട്: ശാരീരികമായ ആസക്തിയും മാനസികമായ ആസക്തിയും. ഏതു നേരവും ലഹരിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ലഹരിയില്ലാതെ ഏതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് മാനസികമായ ആശ്രയത്വം അല്ലെങ്കിൽ ആസക്തി. കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾ മാനസികമായ ആശ്രയത്വം മാത്രമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഓപ്പിയം, ഹെറോയിൻ തുടങ്ങിയ ലഹരി മരുന്നുകൾ മാനസികമായ തകരാറുകൾക്ക് പുറമെ ശാരീരികമായ തകരാറുകളും ഉണ്ടാക്കും. അതവിടെ നിൽക്കട്ടെ, വിശദമായി പിന്നീട് പറയാം. എന്നാൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ കുട്ടികളെ നമുക്ക് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. പെരുമാറ്റത്തിലെ പ്രകടമായ അസ്വാഭാവികത, ഒറ്റയ്ക്കിരിപ്പ്, എന്തെങ്കിലും ചോദിച്ചാൽ ദേഷ്യം കാണിക്കുക, പ്രതികരണങ്ങളിലെ പൊരുത്തക്കേട്, ശ്രദ്ധക്കുറവ്, പഠനത്തിൽ പെട്ടെന്ന് പിന്നാക്കം പോകൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള കാലതാമസം, ആത്മവിശ്വാസം നഷ്ടപ്പെടൽ, കൂട്ടുകാരിൽ നിന്നുള്ള അകൽച്ച, ഉറക്കക്കുറവ്, അങ്ങനെ പോകുന്ന ലഹരിക്ക് അടിമപ്പെട്ടവർക്കുണ്ടാകുന്ന ലക്ഷണങ്ങൾ. സത്യത്തിൽ ഈ ലഹരി കച്ചവടക്കാർ ഉന്നമിടുന്നത് കുട്ടികളെയും കൗമാരക്കാരെയുമാണ്. മയക്കുമരുന്നുകളിലെ വൈവിധ്യമാണ് കുട്ടികളെ ലഹരിയിലേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകം. നിറത്തിലും രൂപത്തിലും മണത്തിലും പ്രവർത്തനത്തിലും പുതുമകൾ നിറഞ്ഞ ലഹരി ഉൽപ്പന്നങ്ങളിൽ കുട്ടികൾ പെട്ടെന്ന് ആകൃഷ്ടരാകുമെന്ന തന്ത്രമാണ് കച്ചവടക്കാർ പ്രയോഗിക്കുന്നത്. ലഹരി എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്ത പ്രായത്തിൽ ഉപയോഗിച്ച് മെല്ലെ മെല്ലെ ചതിക്കുഴികളിൽ അകപ്പെടുന്നവരാണ് അധികവും. തുടക്കത്തിൽ സൗജന്യമായി നൽകിക്കൊണ്ടാണ് ഇവർ കുട്ടികളെ വലയിൽ വീഴ്ത്തുന്നത്. കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്തുന്ന ശൃംഖല വഴി അവർ കച്ചവടം വ്യാപിപ്പിച്ച് കൂടുതൽ കൂടുതൽ ഉപയോക്താക്കളെ കണ്ടെത്തുന്നതാണ് അടുത്ത തന്ത്രം. കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടെന്നുറപ്പായാൽ വില കൂട്ടുന്നതാണ് മറ്റൊരു തന്ത്രം. ലഹരി വസ്തുക്കൾ വാങ്ങാൻ പണം തികയാതെ വരുമ്പോൾ സ്വാഭാവികമായും പണം കണ്ടെത്താനുള്ള ഇതര മാർഗങ്ങൾ കുട്ടികൾ തേടും. ഒടുവിൽ മോഷണമടക്കമുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവൃത്തികളിലേർപ്പെട്ട് വീട്ടുകാർക്കും നാട്ടുകാർക്കും എന്തിനേറെ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് പോലും ബാധ്യതയായി കുട്ടികൾ അല്ലെങ്കിൽ കൗമാരക്കാർ മാറുന്നു. നോക്കൂ, പലതരത്തിലുള്ള മയക്കുമരുന്നുകളാണ് കുട്ടികളെയും കൗമാരക്കാരെയും ഒളിഞ്ഞിരുന്ന് മാടി മാടി വിളിക്കുന്നത്. കഞ്ചാവും അതിൻ്റെ വകഭേദങ്ങളുമായ ഹാഷിഷ്, ഹാഷിഷ് ഓയിൽ, കറുപ്പും അതിൻ്റെ വകഭേദങ്ങളും cocaine, heroin, L S D, peyote ഉൾപ്പെടെ നിരവധി കള്ളിച്ചെടികളിൽ നിന്നെടുക്കുന്ന മെസ്കാലിൻ ബട്ടണുകൾ, M D M A, methamphetamine, magic cone അഥവാ മാജിക് മഷ്റൂം, സാൽവിയ ചെടിയുടെ ഇലകൾ, സ്റ്റെറോയിഡുകൾ, പുകയില, ഇൻഹാലന്റുകൾ, അങ്ങനെ നൂറുകണക്കിന് ലഹരി വസ്തുക്കളാണ് കുട്ടികളുടെ ഭാവി തകർക്കാൻ കാത്തിരിക്കുന്നത്. ഈ ലഹരി വസ്തുക്കളെ പലവിധത്തിൽ ഉപയോഗിക്കാമെന്നുള്ളതാണ് പ്രത്യേകത. ബീഡിയിൽ തിരുകി പുകയായി വലിച്ചും പൊടിയായി മൂക്കിൽ വലിച്ചു കയറ്റിയും രക്തത്തിൽ നേരിട്ട് കുത്തിവെച്ചും ചവച്ചും സ്റ്റാമ്പായി നാവിനടിയിൽ വച്ചും ഗുളികയായി വിഴുങ്ങിയും ചവച്ചുമൊക്കെയാണ് കുട്ടികൾ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത്. തമാശയ്ക്ക് തുടങ്ങി ഒടുവിൽ സ്ഥിരമാക്കുന്ന അവസ്ഥയാണ് പ്രയോഗിക്കുന്നവരിൽ കാണുന്നത്. മയക്കുമരുന്നിൽ ആകൃഷ്ടനാകുന്നവൻ ക്രമേണ അടിമപ്പെടുന്നു എന്നതാണ് വാസ്തവം. മയക്കുമരുന്നുകളുടെ ഹ്രസ്വ ദീർഘകാല ഉപയോഗം ഒരുപോലെ അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ മരുന്നും ഓരോ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അടിസ്ഥാനപരമായി തലച്ചോറാണ് ഇവയുടെ പ്രവർത്തന കേന്ദ്രം. അതുകൊണ്ട് തന്നെയാണ് മയക്കുമരുന്നുകളുടെ ഉപയോഗം ജീവിതം തകർക്കുമെന്ന് പറയുന്നത്. ലഹരി വസ്തുക്കളുടെ നിരന്തര ഉപയോഗം ഒരു കാലത്ത് നേരെയാക്കാൻ കഴിയാത്ത വിധം അല്ലെങ്കിൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയാത്ത വിധം തലച്ചോറിനെ നശിപ്പിക്കുമെന്ന യാഥാർത്ഥ്യം ഈ പാവം കുട്ടികൾ അറിയുന്നില്ല. ലഹരി വസ്തുക്കൾ ശരീരത്തിലുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അനവധിയാണ്. രക്തക്കുഴലുകളുടെ ചുരുങ്ങൽ, ശരീര താപനില ക്രമാതീതമായി കൂടുക, രക്തസമ്മർദ്ദം അതായത് ഹൈ ബി പി, വിട്ടുമാറാത്ത തലവേദന, വയറുവേദന, ഓക്കാനം, എക്സ്ട്രാ എനർജി, മായക്കാഴ്ച, വിഭ്രാന്തി, ഉറക്കമില്ലായ്മ, അക്രമാസക്തമായ പെരുമാറ്റം, ഹൃദയത്തിൻ്റെ താളം തെറ്റൽ, അപസ്മാരം, വിഷാദം, ലൈംഗിക പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവർക്കുണ്ടാകുന്ന ഹ്രസ്വ ദീർഘകാല പ്രശ്നങ്ങൾ. മൂക്കിലൂടെ വലിച്ചു കയറ്റുന്ന മരുന്നുകൾ മൂക്കിലെ ശ്ലേഷ്മ സ്തരത്തിന് കേടുണ്ടാക്കുകയും ഗന്ധമറിയാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളതാണ് മറ്റൊരു ദോഷം. ദീർഘകാല ഉപയോഗം പ്രധാന അവയവങ്ങളെ ഇഞ്ചിഞ്ചായി തകർക്കുകയും ഒടുവിൽ ഓർമ്മകൾ നശിച്ച് മരണം കാത്തു കിടക്കേണ്ടിയും വരും. ആലങ്കാരികമായി പറഞ്ഞാൽ ചത്തതിനൊപ്പമേ ജീവിക്കേണ്ടി വരും. മയക്കുമരുന്നിനൊപ്പം ഇനി മദ്യം കൂടി എടുക്കുകയാണെങ്കിൽ സംശയിക്കേണ്ട മരണം ഉറപ്പാണ്. ഇനി സ്റ്റിറോയിഡ്സിനൊപ്പമാണ് മദ്യമെടുക്കുന്നതെങ്കിലോ അതും കുഴപ്പം തന്നെയാണ്. കാരണം ലഹരിക്കടിമ അക്രമാസക്തമായി പെരുമാറും. പുകവലിയും ഒരു തരത്തിലുള്ള ലഹരിയാണ്. പുകവലി ശ്വാസകോശ അർബുദമുണ്ടാക്കുമെങ്കിൽ പുകയില ചവയ്ക്കുന്നത് വായിൽ അർബുദമുണ്ടാക്കുമെന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുകയാണ് ഒട്ടുമിക്ക മയക്കുമരുന്നുകളും ചെയ്യുന്നതെന്ന്. യഥാർത്ഥത്തിൽ തലച്ചോറിൻ്റെ പ്രവർത്തനം നടക്കുന്നത് ന്യൂറോണുകൾ സിഗ്നലുകൾ അയക്കുകയും സ്വീകരിക്കുകയും അതിനെ പ്രോസസ്സ് ചെയ്യുന്നതിലും കൂടെയാണ്. ന്യൂറോണുകളെ ബന്ധിപ്പിച്ച് സിഗ്നലുകൾ തടസ്സമില്ലാതെ കൈമാറണമെങ്കിൽ ഡോപ്പമിൻ, സെറോട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ വേണം. തലച്ചോറിലെ വിവിധ തരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനങ്ങളെയാണ് സത്യത്തിൽ ഈ മയക്കുമരുന്നുകൾ സ്വാധീനിക്കുന്നത്. മറിജുവാന അതായത് കഞ്ചാവ്, ഹെറോയിൻ തുടങ്ങിയ ചില മയക്കുമരുന്നുകൾക്ക് ന്യൂറോണുകളെ സജീവമാക്കാൻ കഴിയും. കാരണം അവയുടെ രാസഘടന ശരീരത്തിലെ സ്വാഭാവിക ന്യൂറോ ട്രാൻസ്മിറ്ററിനെ അനുകരിക്കുന്നു. ഇത് മയക്കുമരുന്നുകളെ ന്യൂറോണുകളിൽ പ്രവർത്തിക്കാനും അവയെ സക്രിയമാക്കാനും പ്രേരിപ്പിക്കും. അതുകൊണ്ടാണല്ലോ ഇത് അനുഭവിച്ചവൻ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത്. കഞ്ചാവിനെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. കഞ്ചാവിലെ സൈക്കോ ആക്റ്റീവ് കെമിക്കലായ delta nine tetra hydro cannabinol തലച്ചോറിലെ കനാബിനോയിഡ് റിസപ്റ്ററുകളുമായി ചേരുമ്പോൾ ഉപയോഗിക്കുന്നവർ വല്ലാത്ത ശാന്തതയുണ്ടാക്കും. ശാന്തതയ്ക്കൊപ്പം നിർവികാരതയും. ചിലരുടെ ഇരിപ്പ് കാണുമ്പോൾ നമ്മൾ ചോദിക്കില്ലേ, എന്താടേ കഞ്ചാവ് അടിച്ചോ എന്ന്. ശരിയാണ്, അവരെ കണ്ടാൽ നമുക്കറിയാൻ പറ്റും ആൾ ലഹരിയിലാണെന്ന്. ഇത്തരം ആളുകൾക്ക് സമീപകാല സംഭവങ്ങൾ ഓർമ്മിക്കാൻ തീരെ കഴിയില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല ചിന്തിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ബുദ്ധിമുട്ടും ഇവർക്കുണ്ടാകും. കഞ്ചാവിനെ പോലെ അപകടകാരിയാണ് ഹെറോയിൻ. ഇത് ആനന്ദകരമായ അനുഭവം തരുന്ന മയക്കുമരുന്നാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. പോപ്പി ചെടിയിൽ നിന്നെടുക്കുന്ന മോർഫിൻ എന്ന ആൽക്കലോയിഡിൽ നിന്നാണ് ഉയർന്ന ആസക്തിയുള്ള ഹെറോയിൻ നിർമ്മിക്കുന്നത്. ഇതിന് മോർഫിനേക്കാൾ ഏകദേശം രണ്ട് മുതൽ മൂന്ന് മടങ്ങ് വരെ വീര്യവുമുണ്ട്. ഇത് സാധാരണയായി കുത്തിവെക്കുകയോ പുകയായി എടുക്കുകയോ മൂക്കിലേക്ക് വലിച്ചു കയറ്റുകയോ ആണ് ചെയ്യുന്നത്. ഭയങ്കരമായ ഉന്മേഷം, ഒപ്പം നിർവികാരത അല്ലെങ്കിൽ ശാന്തത, കടുത്ത വേദനയിൽ നിന്ന് പോലും ശമനം തുടങ്ങിയ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ഹെറോയിൻ ഇടയ്ക്കിടെ ഉണർവും മയക്കവും തരുന്നതിനൊപ്പം മസ്തിഷ്കത്തിലെ ലിംബിക് സിസ്റ്റത്തെ ഹൈജാക്ക് ചെയ്യും. എന്ന് വെച്ചാൽ അതിൻ്റെ പ്രവർത്തനം ഹെറോയിൻ ഏറ്റെടുക്കും. എന്ന് വെച്ചാൽ എല്ലാം തകിടം മറിയും. അതുപോലെ അപകടകാരിയായ ഒന്നാണ് കൊക്കൈൻ. തലച്ചോറിൻ്റെ കെമിക്കൽ റിവാർഡ് സിസ്റ്റവുമായി, അതായത് സന്തോഷം തോന്നുമ്പോൾ എന്തെങ്കിലും ചെയ്യാനുള്ള പ്രചോദനം നൽകുന്ന വസ്തുവായി കൊക്കൈൻ പ്രവർത്തിക്കുന്നതിനാൽ അത് ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് വല്ലാത്ത അതിരറ്റ ഉന്മേഷം തോന്നും. പക്ഷേ കൊക്കൈൻ്റെ ദീർഘകാല ഉപയോഗം വിഷാദം, മനോവിഭ്രാന്തി, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്ന് കൂടി ഓർത്താൽ നന്ന്. മയക്കുമരുന്നുകളായ മെത്താംഫെറ്റമിൻ, ഹാലൂസിനോജൻസ്, മെസ്കാലിൻ എന്നിവയ്ക്ക് സമാനമായ രാസഘടനയുള്ള ഒരു സിന്തറ്റിക് സൈക്കോ ആക്റ്റീവ് മരുന്നാണ് എം ഡി എം എ. ഉപയോക്താക്കൾ ഇതിനെ സാധാരണയായി എക്സ്റ്റസി അഥവാ മോളി എന്നാണ് വിളിക്കുന്നത്. എം ഡി എം എ ഉത്തേജകമായും അതേസമയം വിഷാദക വസ്തുവായും പ്രവർത്തിക്കുന്നു. എന്നുവെച്ചാൽ നന്നായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തി പെട്ടെന്ന് മൗനിയായി മാറും. മാത്രമല്ല എം ഡി എം എ സമയം, ധാരണ എന്നിവയെ തെറ്റിക്കുകയും ചെയ്യും. എന്നാൽ സ്പർശനാനുഭവങ്ങളിൽ നിന്നുള്ള ആസ്വാദനം വർദ്ധിപ്പിക്കും. ഇവർക്കരികിൽ സ്ത്രീ സാമീപ്യമുണ്ടായാൽ പിന്നെ പറയുകയും വേണ്ട. നമുക്ക് എം ഡി എം എയുടെ അല്പം ചരിത്രം നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഒരു ജർമ്മൻ കമ്പനിയാണ് എം ഡി എം എ ആദ്യമായി നിർമ്മിച്ചത്. വിശപ്പ് കുറയ്ക്കുന്ന മരുന്നായിട്ടാണ് ആദ്യകാലങ്ങളിൽ ഇതിനെ ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും ചെറുപ്പക്കാർക്കിടയിലും വ്യാപിച്ച എം ഡി എം എ രണ്ടായിരത്തിന് ശേഷമാണ് സ്കൂൾ കുട്ടികളെ ഉന്നം വച്ച് തുടങ്ങിയത്. പിന്നീട് നിശാപാർട്ടികളിലും സജീവ സാന്നിധ്യമായി. ഇന്ന് ലഹരി വസ്തുവായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പോലീസ് പിടികൂടുന്നതും ഈ മരുന്നാണ്. ന്യൂറോണുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഡോപ്പമിൻ, സെറോട്ടോണിൻ, നോറെപ്പിനെഫ്രിൻ തുടങ്ങിയ ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ സ്വാധീനിച്ചാണ് എം ഡി എം എ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുന്നത്. എം ഡി എം എ ഒരു ന്യൂറോ ടോക്സിക് ആണെന്നാണ് മൃഗങ്ങളിൽ നടത്തിയ ഗവേഷണം സൂചിപ്പിക്കുന്നത്. ദീർഘകാല ഉപയോഗം ഓർമ്മശക്തിയെയും പഠനത്തെയും വികലമാക്കുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. നോക്കൂ, അത്രയും മാരകമായ ഇതിനെയാണ് സ്റ്റാമ്പായി നാവിനടിയിൽ വെച്ചുകൊണ്ട് ക്ലാസ്സിലിരുന്ന് ദിവാസ്വപ്നം കാണുന്ന കുട്ടികൾ. അവരുടെയൊക്കെ അവസ്ഥ ദയനീയമെന്നല്ലാതെ എന്തു പറയാൻ. മയക്കുമരുന്നുകൾ എന്തുമാകട്ടെ, നമ്മുടെ തലച്ചോറിലെ പ്രധാന ഭാഗങ്ങളായ ലിംബിക് സിസ്റ്റം, അതായത് നമ്മുടെ പെരുമാറ്റപരവും വൈകാരികവുമായ പ്രതികരണങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ മനനം ചെയ്യുന്ന തലച്ചോറിൻ്റെ ഭാഗമായ ലിംബിക് സിസ്റ്റത്തെയും അതുപോലെ ഉറക്കം, ശ്വസനം, ഹൃദയമിടിപ്പ് എന്നിവയുൾപ്പെടെയുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമായ ബ്രെയിൻ സ്റ്റെം, ഭാഷ, ഓർമ്മ, യുക്തി, ചിന്ത, പഠനം, തീരുമാനമെടുക്കൽ, വികാരം, ബുദ്ധി, വ്യക്തിത്വം, ഇന്ദ്രിയങ്ങൾ നൽകുന്ന വിവരങ്ങളെ ഏകോപിപ്പിക്കൽ എന്നിവയുൾപ്പെടെ മസ്തിഷ്കത്തിൻ്റെ ഉയർന്ന തലത്തിലുള്ള പ്രക്രിയകൾ നിയന്ത്രിക്കുന്ന ഭാഗമായ സെറിബ്രൽ കോർട്ടക്സ് തുടങ്ങിയവയുടെ സ്വാഭാവിക പ്രവർത്തനങ്ങളെയാണ് താറുമാറാക്കുന്നത്. അത്തരത്തിലുണ്ടാകുന്ന തകർച്ച ഒരുപക്ഷെ ഒരിക്കലും നേരെയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല, ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് ആളുകളെ തിരിച്ചറിയാനുള്ള ശേഷി നഷ്ടപ്പെടുന്നു. മുന്നിൽ നിൽക്കുന്നത് അമ്മയാണെന്നോ അച്ഛനാണെന്നോ സുഹൃത്താണെന്നോ അധ്യാപകനാണെന്നോ ഒന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണല്ലോ കൊലപാതകങ്ങൾ നടക്കുന്നത്. അടുത്ത കാലത്ത് എത്ര എത്ര കൊലപാതകങ്ങളാണ് നടന്നത്. കോഴിക്കോട് മകൻ അമ്മയെ കൊന്നു, ചേന്ദമംഗലത്ത് അയൽവാസി മൂന്നുപേരെ കൊന്നു, തൃശ്ശൂരിൽ അപ്പൂപ്പനെയും അമ്മുമ്മയെയും കൊച്ചുമകൻ കൊന്നു. അങ്ങനെ പോകുന്ന ഞെട്ടിക്കുന്ന കൊലപാതകങ്ങളുടെ എണ്ണം നോക്കൂ. പ്രകൃതിയുടെ അത്യപൂർവമായ സൃഷ്ടികളിലൊന്നാണ് ഈ മസ്തിഷ്കം. ഈ മസ്തിഷ്കം കൊണ്ടാണ് നമുക്കും മേലെയെന്ന് നമ്മൾ വിചാരിക്കുന്ന നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ നിർമ്മിക്കുന്നത്. സത്യത്തിൽ മസ്തിഷ്കം ഉപ്പാണെങ്കിൽ ഉപ്പിലിട്ടത് മാത്രമാണ് നിർമ്മിത ബുദ്ധി. കാരണം നിർമ്മിത ബുദ്ധിക്ക് പ്രവർത്തന വൈകല്യം സംഭവിച്ചാൽ മനുഷ്യനെ ശരിയാക്കാനാകും. എന്നാൽ അതിനെ ശരിയാക്കുന്ന അവൻ്റെ മസ്തിഷ്കത്തിന് മയക്കുമരുന്നുകൾ മൂലം തകർച്ച നേരിട്ടാലോ? സംശയിക്കേണ്ട, സ്ഥലകാല ബോധമില്ലാതെ ത്രികാലങ്ങളെ ബന്ധിപ്പിക്കാനാകാതെ മൃഗതുല്യനായി കഴിയേണ്ടി വരും. ഒരു പരിധി കഴിഞ്ഞാൽ ഉറ്റവരും ഉടയവരും കൈയൊഴിയും. അതുകൊണ്ട് പ്രകൃതിയുടെ വരദാനമായ തലച്ചോറിനെ, അതായത് മറ്റു ജന്തുജാലങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്ന അവൻ്റെ വിവേചന ബുദ്ധിക്ക് നിമിത്തമായ തലച്ചോറിനെ മയക്കുമരുന്നുകൾ കാർന്നു തിന്നാതെ സംരക്ഷിക്കാം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ആനന്ദം, സുഖം, ശാന്തത, ഉത്തേജനം ഇതൊന്നും സ്ഥായിയായ വികാരങ്ങളല്ല. ഇത്തരം സുഖങ്ങൾ തേടി മയക്കുമരുന്നുകൾക്ക് പിന്നാലെ പോകുമ്പോൾ ഓർക്കുക, ജീവിതം ഒന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരിക്കലേ ഉള്ളൂ എന്ന്. അത് അനുഭവിച്ചു തീർക്കാനുള്ള ആരോഗ്യമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ലഹരി വെടിയാം, നമുക്ക് ജീവിതം ലഹരിയാക്കാം. ഒപ്പം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചും വിൽക്കുന്നവരെ നിയമത്തിൻ്റെ മുന്നിലെത്തിച്ചും നമുക്ക് ഉത്തമ പൗരന്മാരായി ജീവിക്കാം. ഒപ്പം അധികൃതരോട് ഒരു അഭ്യർത്ഥന, ആണ്ടിൽ ഒരു ലഹരി വിരുദ്ധ ദിനം സംഘടിപ്പിച്ചതുകൊണ്ടോ ആചരിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ചങ്ങല തീർത്തതുകൊണ്ടോ പ്രതിജ്ഞ എടുത്തതുകൊണ്ടോ അവസാനിക്കുന്നതല്ല അർബുദം പോലെ ലോകത്തെ ആകമാനം ബാധിച്ചിരിക്കുന്ന മയക്കുമരുന്ന് കച്ചവടവും ഉപയോഗവും. ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ, ലഹരി വിൽക്കുന്ന എക്സൈസ് വകുപ്പല്ല ലഹരി വിരുദ്ധ പരിപാടികൾ സംഘടിപ്പിക്കേണ്ടത്. അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു വിഷയമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെയോ സാമൂഹ്യ സുരക്ഷാ വകുപ്പിനെയോ അതുമല്ലെങ്കിൽ കായിക മന്ത്രാലയത്തെയോ ഏൽപ്പിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.